മൂന്നാറിലെ വ്യാജ പട്ടയങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. North zone IG K Sethuraman ചെയർമാനായ കമ്മിറ്റിക്കാണ് രൂപം നൽകിയത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ബിനിലുണ്ട്. ബിനിൽ, ഈ സംഭവത്തിൽ ഒരുപാട് ക്രമക്കേടുകൾ ഒക്കെ തന്നെ മുന്നിൽ ഉണ്ട്, ഹൈക്കോടതിക്ക് മുന്നിലേക്കൊക്കെ എത്തുന്നതാണ്. ഈ വിഷയത്തിൽ എന്തായാലും പുതിയ അന്വേഷണ സംഘത്തെയൊക്കെ രൂപീകരിക്കുമ്പോൾ അതിന്റെ ഘടന എങ്ങനെയാണ് ഉത്തരവ് സംബന്ധിച്ച്?
പ്രതീക്ഷ, മൂന്നാറിലെ മാത്രമല്ല ഇടുക്കി ജില്ലയിലെ വ്യാജ പട്ടയങ്ങൾ ഏറെക്കാലമായി ഒരു പ്രധാനപ്പെട്ട തലവേദന തന്നെയാണ് സർക്കാരിന്. പക്ഷേ ഒരിക്കൽ പോലും കൃത്യമായ അന്വേഷണം ഈ വ്യാജ പട്ടയങ്ങളുടെ കാര്യത്തിൽ നടന്നിട്ടില്ല. അതിന് പിന്നിലെല്ലാം തന്നെ ഇടുക്കിയിലെ കയ്യേറ്റ മാഫിയയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അടുപ്പവും ബന്ധവും ഒക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ആരോപണമായി വന്നിരുന്നത്. ഹൈക്കോടതി പക്ഷേ ഈ വിഷയം ശക്തമായി ഇതിൽ ഇടപെടുകയും ഇതിലൊരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചില്ല എങ്കിൽ അത് CBIക്ക് കൈമാറുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സർക്കാർ ഗത്യന്തരമില്ലാതെ ഇപ്പോൾ ഇത്തരത്തിലൊരു അന്വേഷണ സംവിധാനത്തെ രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൽ നോർത്ത് സോൺ IG K സേതുരാമനാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലവൻ. അതോടൊപ്പം തന്നെ ഇതിലൊരു റവന്യൂ ഉദ്യോഗസ്ഥൻ ഉണ്ടാകണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻ ഇടുക്കി ജില്ലാ കളക്ടർ H Dineshan ഈ SITയുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഇടുക്കി നർക്കോട്ടിക് സെൽ DYSP Pius ജോർജിനെയും കൂടി ഉൾപ്പെടുത്തി മൂന്നംഗ അന്വേഷണ സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. IG K സേതുരാമനാണ് എങ്കിൽ munnar സ്വദേശിയാണ്. അദ്ദേഹത്തിന് ചെറുപ്പം മുതൽ തന്നെ അവിടുത്തെ ഭൂപ്രശ്നങ്ങളെ കുറിച്ച് നേരിട്ട് അറിവുള്ളയാളാണ്. അതോടൊപ്പം തന്നെ H ദിനേശനും ഏറെക്കാലം ഇടുക്കിയിൽ ജില്ലാ കളക്ടറായി ഇരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നേരിട്ട് ബോധ്യമുള്ളവരെ തന്നെയാണ് ഈ കമ്മിറ്റിയിൽ സർക്കാർ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.